Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് sun direct HDയും അതുപോലെ തന്നെ TATA PLAY HD ബോക്സിലൂടെ ലഭിക്കുന്ന HD ചാനലുകളുടെ ഒരു ക്ലാരിറ്റി ടെസ്റ്റാണ്. ഒരുപാട് ആളുകൾ ഈ ക്ലാരിറ്റി ടെസ്റ്റിന് വേണ്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിലവിലില്ല. കാരണം എല്ലാ ചാനലും കോപ്പി റൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരേ ഫോണിൽ ഒരേ TV-യിലുള്ള ഓരോ HD ചാനലുകളുടെയും നമ്മൾ പ്രധാനമായി കാണുന്ന മലയാളം, തമിഴ്, സ്പോർട്സ് HD ചാനലുകളുടെ ക്ലാരിറ്റി ഒരു ഫോട്ടോ ആണ് ഇതിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാം, എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് നിലവിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫോട്ടോ സൂര്യ TVയുടെ HD channel Tata Play ബോക്സിൽ നിന്നും എടുത്ത ഒരു ഫോട്ടോ ആണ്. അടുത്തതായിട്ട് നമുക്ക് ഇതേ ഫോട്ടോ തന്നെ, ഇതേ ചാനലല്ല, ഇതേ പ്രോഗ്രാമല്ല, വേറൊരു പ്രോഗ്രാം സൺ ഡയറക്റ്റിൽ നിന്നും സൂര്യ TV HDയിൽ നിന്ന് എടുത്തതാണ് ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് ഈ ഒരു ഓപ്ഷനാണ് നിങ്ങൾക്ക് നിലവിൽ ഇതിൻ്റെ പിക്ചർ ക്ലാരിറ്റി കാണിക്കാനുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കൂടുതൽ താല്പര്യമുള്ള ആളുകൾക്ക് വാട്സപ്പിലൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ സെൻഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ അതിലും ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത് നിങ്ങളിപ്പം മറ്റുള്ള കണക്ഷനിലേക്ക് മാറുമ്പോൾ ക്ലാരിറ്റി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ കണക്ഷൻ ഉണ്ടാവും, പല കമ്പനികളുടെ കണക്ഷൻ ഉണ്ടാവും. അവിടെ പോയി ഡയറക്റ്റ് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെറ്റ് ടോപ്പ് ബോക്സ് മാറ്റാൻ പറ്റും. അതിൻ്റെ ക്ലാരിറ്റി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും എല്ലാ സെറ്റ് ടോപ്പ് ബോക്സിൻ്റെ വർക്കും ചെയ്യുന്നുണ്ട്. ഇനി കൊറിയർ അയക്കേണ്ട ആളുകൾക്ക് കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലുള്ള എല്ലാ ഹെൽപ്പും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അത് വാട്സപ്പ് നമ്പറാണ്. നിങ്ങൾക്ക് വിളിക്കാം, ഡയറക്റ്റ് കോൾ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഇന്നൊരു ക്ലാരിറ്റി ടെസ്റ്റ് എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയത്. പ്രധാനമായും നമ്മൾ കാണുന്ന മലയാളം, സ്പോർട്സ്, തമിഴ് ചാനലുകളാണ് ഞാനിതിൽ ഫോട്ടോ ആയിട്ട് ഉൾപ്പെടുത്തിയത്. അപ്പം പിക്ചർ എടുത്തത് ഒരേ മൊബൈൽ, ഒരേ TV, ഒരേ റെസൊല്യൂഷനിൽ തന്നെയാണ്.
Audio Jungle.